വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. മരണശേഷം ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ ബർസഖിന്റെ മറയിൽ അവൻ താമസിക്കുകയാണ്, ഖബറിന്റെ ഉള്ളിൽ. നല്ല സ്വാലിഹീങ്ങളായി സൽക്കർമ്മം ചെയ്ത് ചിട്ടയുള്ള ജീവിതം നയിച്ചാൽ ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നുണ്ട്, അഞ്ച് ഗുണങ്ങൾ അവന്റെ ഖബറിൽ അവന് നേടാൻ കഴിയും. നല്ല പോലെ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അങ്ങനെ അവസാനം മലക്കുകൾ സന്തോഷത്തോടെ ഇവിടുന്ന് കൊണ്ടുപോണ ആത്മാക്കന്മാരുണ്ട്. സ്വർഗത്തിന്റെ ആശ്വാസവാക്കുകൾ പറഞ്ഞുകൊണ്ട് മരിക്കുന്നതാണ് അവർ. അവർ ഖബറിലേക്ക് ഇറക്കി വെച്ചാൽ മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് ജനങ്ങളെല്ലാം തിരിച്ച് തസ്ബീഹത്തും പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോന്നാൽ ആ ഖബറിനകത്ത് അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞാൽ അഫ്രിശൂഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് നല്ലൊരു വിരിപ്പ് കൊണ്ടുവന്ന് അവനെ വിരിക്കാൻ വേണ്ടി അള്ളാഹ് ഓർഡർ ഇടും. അവൻക്ക് നല്ല ഒരു വസ്ത്രം കൊണ്ടുവന്ന് ധരിപ്പിക്കാൻ പറ സ്വർഗത്തിൽ നിന്ന്. വൽബിസൂഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് വസ്ത്രം കൊണ്ടുവരാൻ, സ്വർഗത്തിൽ നിന്ന് വിരിപ്പ് കൊണ്ടുവന്ന് വിരിച്ചു കൊടുക്കാൻ പറയും. വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കൊരു വാതിൽ തുറന്നിട്ട് കൊടുക്കാൻ പറയും. രാവിലെയും വൈകുന്നേരവും നമ്മുടെ നാട്ടിലെ ഖബർസ്ഥാനിൽ കിടന്നുകൊണ്ട് സ്വർഗത്തിന്റെ കാഴ്ചകൾ ഇങ്ങനെ കാണാൻ തുടങ്ങും. ഫയുഫ്സഹു ലഹു ഫീ ഖബ്രിഹി, ഖബറിനകത്ത് അവൻ നമ്മൾ ആറടി മണ്ണാണ് കൊടുത്തതെങ്കിലും അവൻ അതിനകത്തൊരു വിശാലത അനുഭവിക്കും. വാബിശ്റു ബില്ലദീ യസുറുക, സന്തോഷിച്ചോളൂ, സ്വർഗമുണ്ട് സ്വർഗമുണ്ടെന്നിങ്ങനെ വന്ന് മലക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കേൾക്കുമ്പോൾ ആ ആത്മാവ് പറയുന്നുണ്ട്, റബ്ബി അഖിമിസ്സാ, റബ്ബേ പെട്ടെന്ന് ഖിയാമത്ത് നാളാകണേ. അയാൾ അതാ പ്രാർത്ഥിക്കുന്നത്. അത്രക്ക് സുഖമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ജീവിതത്തിന്റെ ലക്ഷ്യമായി മാറാൻ കഴിഞ്ഞാൽ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വരാനിരിക്കുന്ന അറ്റമില്ലാത്ത മരണമില്ലാത്ത ഒരു ലോകത്തേക്ക് സുഗമമായ ഒരു യാത്രയാണ് ദുനിയാവെന്ന് പോകേണ്ടത് എന്ന ലക്ഷ്യമാണ് നമുക്ക് കടന്നു വന്നതെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അല്ല, ഇവിടെ അടിച്ചു പൊളിച്ച് തോന്നിവാസിയായി ധിക്കാരികളായി സർവവിധ ആഘോഷങ്ങളും തോന്നിവാസങ്ങളും ലഹരിയും മദ്യവും കൂത്താട്ടങ്ങളുമായി ജീവിച്ച് നമ്മൾ കെട്ടടങ്ങിയാൽ ആ കൊണ്ടുപോയി വെച്ച മയ്യത്ത് അനുഭവിക്കുന്നത് നരകീയ കാഴ്ചകളായിരിക്കും എന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഇത് ആരുടെയെങ്കിലും പിന്നെ തത്വശാസ്ത്ര വാക്കുകളല്ല, വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ചു വന്നതാണ്. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. ആരെങ്കിലും ദുനിയാവിൽ പരലോകം ഉന്നം വെച്ച് ലക്ഷ്യം വെച്ച് പണിയെടുത്താൽ, പ്രാർത്ഥിച്ചാൽ, നിസ്കരിച്ചാൽ, ഇബാദത്തിൽ വന്നാൽ അള്ളാഹു അവനോട് വലിയ നന്ദിയുള്ളവനായിരിക്കും. ഇവിടുത്തെ ലക്ഷ്യം പരലോകമായിരിക്കണം. ആളുകളുടെ സന്തോഷം, ആളുകളുടെ ലൈക്ക്, ആളുകളുടെ കമന്റ്, ആളുകൾക്കിടയിലെ പബ്ലിസിറ്റി, പോപ്പുലാരിറ്റി, താരരാജാവാകാനുള്ള ശ്രമങ്ങളൊക്കെ ആയി കടന്നുപോയ ദുനിയാവ് കഴിഞ്ഞു പോകും.
ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. സ്വർഗ്ഗക്കാര് പറയുന്നുണ്ട്, ഞങ്ങൾ അല്ലാഹുവേ നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചാണ് പണിയെടുത്തത്, ജനങ്ങളുടെ നന്ദി വാക്ക് പ്രതീക്ഷിച്ചിട്ടില്ല, ജനങ്ങളുടേക്കൊന്നൊരു പ്രത്യുപകാരം എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടണമെന്ന് മോഹിച്ചിട്ടില്ല. നമ്മളിപ്പോ ചെയ്യണതൊക്കെ അങ്ങനെ തന്നെയാണോ? നമ്മൾ ചെയ്തത് ഇബാദത്തുകളൊക്കെ ഇപ്പൊ അങ്ങനെ നമുക്ക് നാളെ കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആകണം എന്നാണ് പഠിപ്പിച്ചതിന്റെ അർത്ഥം. ഏതാണ് നമ്മൾ സ്വപ്നം കാണുന്നത്? അൽ ജന്നത്തു ഫിസ്സമാഇ സാബിഅ. സ്വർഗമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഏഴാം ആകാശത്തിന് മുകളിലാണ് അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഫതഹുൽ ഖദീർ ഇമാം ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു അബ്ബാസ് തങ്ങളുടെ വിശദീകരണം കൊടുക്കുകയാണ്. വയജഅലുഹ അല്ലാഹു ഹൈസു ശാഅ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അതാക്കി മാറ്റും. നമ്മളോട് പറയുന്നത് ആ സ്വർഗത്തിനു വേണ്ടി മോഹിച്ച് പണിയെടുക്കാനാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന. നമ്മളെ പണി, നമ്മുടെ ദൗത്യം, നമ്മുടെ ആയുസ്, ആരോഗ്യം, യൗവനം, പ്രസരിപ്പ്, ശരീരം, മൊബൈല്, നമ്മുടെ നെറ്റ് സൗകര്യങ്ങൾ, നമ്മുടെ സംവിധാനങ്ങൾ എല്ലാം പടച്ചോന്റെ അടുത്ത് നിന്ന് എനിക്കൊരു ഗുണം കിട്ടണമെന്ന ചിന്തയിൽ വസാരിഉ, നിങ്ങൾ ധൃതി കാണിക്കണം, ഇലാ മഗ്ഫിറത്തിൻ, പാപമോചനത്തിലേക്ക്, വജന്നത്തിൻ, സ്വർഗത്തിലേക്ക്. അത് കിട്ടാൻ വേണ്ടിയാണ് മോഹിക്കേണ്ടത്. ഏതാണ് ആ സ്വർഗം? അർളുഹ സമാവാതു വൽ അർള്, ആകാശഭൂമിയോളം വിശാലമായ സ്വർഗമാണ്. വഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കി തയ്യാറാക്കി വെച്ച സ്വർഗമാണ്. ആ സ്വർഗത്തിന് നൂറ് തട്ടുകളുണ്ട്. മാ ബൈന കുല്ലി ദറജതൈനി കമാ ബൈന സമാഇ വൽ അർള്. ഒരു തട്ടിൽ നിന്ന് അടുത്ത തട്ട് വരെയും ആകാശഭൂമികളോളം വിശാലതയുണ്ടായിരിക്കും. അങ്ങനെ നൂറ് തട്ടുകൾ. കെട്ടുകഥകളല്ല, ഇത് മായാവിക്കഥകളല്ല. അള്ളാഹുവിന്റെ ഖുർആനിന്റെ വിശദീകരണമായി ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഒരിക്കലും കളവ് പറയാത്ത വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിച്ച നബിയാ പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഇടക്കിടക്ക് പറയും, മസലുൽ ജന്നത്തില്ലതീ ഉഇദൽ മുത്തഖൂൻ. ദുനിയാവിൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ച മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിന്റെ വാഗ്ദാനമുള്ളത്. അവിടെ അരുവികളുണ്ട്, പുഴയാറുകളുണ്ട്, തേനാറുകളുണ്ട്, അവന് ശുദ്ധമായ പാനീയങ്ങളുണ്ട്. വലഹും ഫീഹാ മിൻ കുല്ലി സമറാത്ത്. വിഷം പുരളാത്ത, തിന്നാൽ മതി വരാത്ത, കിട്ടിയാലും കിട്ടിയാലും പൂതി തീരാത്ത ഫലവർഗങ്ങൾ അവനെ കാത്തിരിക്കുന്നുണ്ട്. വമഗ്ഫിറത്തും മിൻ റബ്ബിഹിം, റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള ധാരാളം പാപമോചനം അവനെ കാത്തിരിക്കുന്നുണ്ട്. ഇത് ഇത് ലക്ഷ്യം വെച്ചാണ് മനുഷ്യൻ അധ്വാനിക്കേണ്ടതെന്നാ പറഞ്ഞത്. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത് ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ. സൂറത്ത് യൂനുസിന്റെ ഇരുപത്തിയാറാമത്തെ ആയത്തിൽ സൽക്കർമ്മകാരികളായ ആളുകൾക്ക് ഏറ്റവും മികച്ചതെല്ലാം അവിടെയുണ്ട്. വസിയാദ, അധികം എക്സ്ട്രാ ചിലതുമുണ്ട്. ഇമാം നാസർ സഅദ് റഹ്മത്തുള്ളാഹി പറയാണ്, എക്സ്ട്രാ ഉണ്ട് എന്ന് പറഞ്ഞാൽ അന്നദറു ഇലാ വജ്ഹില്ലാഹിൽ കരീം, അള്ളാഹുവിന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്ന ഒരു ദിവസമാണത്. വസമാഉ നേർക്കുനേരെ അള്ളാഹുവിന്റെ ശബ്ദം കേൾക്കാനുള്ള ദിവസമാണത്. ഇത് സ്വർഗക്കാർക്ക് മാത്രമുള്ളതാണ്, സ്വർഗാവകാശികൾക്ക് മാത്രമുള്ള അവസരമാണ്. അള്ളാനെ സൂര്യ നമ്മുടെ ആകാശത്തുള്ള ചന്ദ്രൻ, പൂർണ്ണചന്ദ്രനെ കാണുന്ന പോലെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ദിവസമാണ്. സഹോദരങ്ങളെ, വഴിയൊന്ന് കൊടുത്താൽ ആളുകൾക്ക് നമസ്കരിക്കാൻ അടുത്തുള്ള വഴിയിൽ സൗകര്യം ചെയ്തു കൊടുക്കുക. നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വുജൂഹു യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. അള്ളാഹുവിലേക്ക് നോക്കാൻ കഴിയുന്ന ചില മുഖങ്ങളുണ്ട്. എല്ലാവർക്കും തുറന്നിട്ട് കൊടുക്കൂല. സ്വർഗാവകാശികൾക്ക് മാത്രം കിട്ടുന്ന ആനുകൂല്യമാണ്. അത് ഒരുക്കുമ്പോൾ തന്നെ, അത് തയ്യാറാക്കി വെക്കുമ്പോൾ തന്നെ, ഒരു കല്ല് വെള്ളി കൊണ്ടാണെങ്കിൽ വലബിനത്തും മിൻ ദഹബിൻ, ഒരു കല്ല് സ്വർണം കൊണ്ടാണ്, കസ്തൂരി കൊണ്ടാണ് അതിലേക്കുള്ള കൂട്ട് ചേർത്ത് പിടിച്ചിരിക്കുന്നത്. മുത്തും പവിഴവും കൊത്തിണക്കി വെച്ചാണ് അതിന്റെ വതുറാബുഹ സഗ്ഫറാനു, അതിന്റെ മണ്ണ്, അതിന്റെ മണല് എന്ന് പറയുന്നത് കുങ്കുമം കൊണ്ടാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വിശദീകരിക്കുന്നത് കാണാം. വലിൽ ജഫിൽ ജന്നത്തി സമാനിയതു അബ്വാബിൻ, ആ സ്വർഗത്തിൽ എട്ട് കവാടങ്ങളുണ്ട്. ആ എട്ട് കവാടങ്ങൾ നന്മ പ്രവർത്തിക്കുന്നവർക്ക് എന്തു നന്മ? ബാബുൽ മുതവക്കിലീൻ, അതിലൊരു കവാടത്തിന്റെ പേര് മുതവക്കിലീങ്ങൾക്കുള്ള ബാബ് എന്നാണ്. അഥവാ തവക്കുലി ശരിക്ക് പാലിക്കുന്നവർക്കുള്ളതാണ് ഒരു കവാടം. ബാബു സ്വലാ, നമസ്കാരത്തിന്റെ വാതിലുണ്ട്. നമസ്കാരം കൃത്യമായി പാലിക്കുന്നവർക്ക് മാത്രമുള്ള ഒരു സ്വർഗത്തിന്റെ കവാടമുണ്ട്. ബാബുൽ ജിഹാദി, ജിഹാദിന്റെ ബാബുണ്ട്. ബാബു റയ്യാൻ, നോമ്പുകാർക്കുള്ള വാതിലുണ്ട്. ബാബു സ്വദഖ, ഒരു ദിവസം അഞ്ചു രൂപയെങ്കിലും പത്ത് രൂപയെങ്കിലും മനസ്സറിഞ്ഞ് സ്വദഖ ചെയ്യുന്ന മനുഷ്യ, നിനക്ക് വേണ്ടി ഒരു കാ ഒരു കവാടം കാത്തിരിക്കുന്നുണ്ട്. ബാബു ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്നവർക്കുള്ള പ്രത്യേക വാതിലുണ്ട്. ബാബു ദിക്രി, ലളിതമായി ആർക്കും പണം ചെലവില്ലാതെ നടത്താൻ പറ്റുന്ന സുന്നത്തായ ദിക്റുകൾ ഉണ്ടല്ലോ, ഇസ്ലാം പഠിപ്പിച്ച ദിക്ർ പാലിക്കുന്നവർക്കുള്ള വാതിലുണ്ട്. എട്ടാമത്തെ വാതിൽ ബാബു തായിബീൻ, തൗബ ചെയ്യുന്നവർക്കുള്ള വാതിൽ. പശ്ചാത്തപിച്ച് ഖേദിച്ച് നന്നായി ജീവിക്കുന്നവർക്ക് പ്രത്യേക വാതിലൊരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരുക്കി വെച്ച സുഖങ്ങളും ആനന്ദങ്ങളും രസങ്ങളൊന്നും ഇവിടെ ഒരാൾക്കും ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ചെറിയ ചെറിയ ഉദാഹരണങ്ങളൊക്കെ തന്നിട്ടുണ്ടെന്നുള്ളൂ. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവിടെയുള്ള അള്ളാഹ് ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ, കൺകുളിർമയേകുന്ന ആസ്വാദനങ്ങൾ ഒരാൾക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല. ചില വിശദീകരണങ്ങളൊക്കെ ഞാൻ തന്നിട്ടുണ്ടെന്നുള്ളൂ. പൂർണ്ണമായ രൂപത്തിൽ ഒരു മനുഷ്യനും കണ്ടെത്താൻ കഴിയില്ല. സ്വർഗത്തിലേക്ക് അവസാനം പ്രവേശിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നന്മകൾ വളരെ കുറഞ്ഞ മനുഷ്യൻ. ആ മനുഷ്യനോട് പറയുന്നുണ്ട്, ഈ ദുനിയാവിൽ ജീവിച്ച രാജാക്കന്മാർക്ക് നൽകുന്ന സുഖം നൽകിയാൽ നിനക്ക് ഇഷ്ടാകുമോ? ആ മനുഷ്യൻ പറയും, മതി റബ്ബേ, ഞാൻ ഇഷ്ടപ്പെട്ടു, ഞാൻ തൃപ്തിപ്പെട്ടു. അള്ളാഹ് പറയണ, ഇല്ല, അതിനേക്കാൾ ഇരട്ടി ഇരട്ടി ഇരട്ടിയുണ്ട് നിനക്ക് ഈ സ്വർഗത്തിൽ. ദുനിയാവിലെ രാജാക്കന്മാർ അനുഭവിക്കുന്നതിനേക്കാൾ സുഖം ഒരു ചെറിയ നന്മയുമായി സ്വർഗത്തിലെത്തുന്ന വ്യക്തിക്കുണ്ട്. നരകത്തുനിന്ന് അവസാനത്തെ ശിക്ഷയും കഴിഞ്ഞ് സ്വർഗത്തിലെത്തുന്ന വ്യക്തിയോട് പറയുന്നത് എന്താ അറിയോ? ഇദ്ഹബ്, ഇനി സ്വർഗത്തിലേക്ക് പോ. ഫദ്ഖുലിൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്ക്. ഫഇന്ന ലക മിസ്ല ദുനിയാ വഅശ്റത അംസാലിഹ, ഈ ദുനിയാവിലെ പത്തിരട്ടി, ദുനിയാവും അതിന്റെ പത്തിരട്ടിയും സുഖങ്ങൾ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ഇതാവട്ടെ നമ്മുടെ ലക്ഷ്യം. ഒരു കാര്യം കൂടെ പറയാം, ഈ സ്വർഗം ആഗ്രഹിക്കുന്ന നമ്മൾ നമ്മുടെ കുടുംബത്തിനെ കരക്ക് കയറ്റണം. പലരും പള്ളികളിൽ സജീവമാണ്, ദീനി രംഗത്തുണ്ട്, ഒരുപാട് പുണ്യം ചെയ്യുന്ന നല്ല നല്ല പുരുഷന്മാരായ മനുഷ്യന്മാരുണ്ട്. അവരുടെ സ്ത്രീ എവിടെയാണ്? അയാളെ ഭാര്യ എവിടെയാണ്? അയാളെ മക്കൾ എവിടെയാണ്? അയാളെ പെൺകുട്ടികൾ എവിടെയാണ്? ശരിക്കും ചിന്തിച്ചു. നമ്മളോട് നമ്മളെ കാര്യം മാത്രം നോക്കണം എന്നല്ല ഖുർആൻ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, ഖു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ രക്ഷിക്കണം, വഅഹ്ലീകും, നിങ്ങളുടെ കുടുംബത്തെയും നാറാ, അളിക്കത്തുന്ന അപ്പുറത്തുള്ള നരകത്തുനിന്ന് രക്ഷപ്പെടുത്താൻ പണിയെടുക്കണം. അവർ രക്ഷപ്പെടണം. നമ്മളും നമ്മുടെ ഭാര്യ ഉമ്മയും പെങ്ങളും അടങ്ങുന്ന നമ്മുടെ കുടുംബ നരകത്തിന് രക്ഷപ്പെടണം. ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ ഇമാം ഖതാദ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തഅ്മുറുഹും ബിത്വാഅത്തില്ലാ, കുടുംബത്തിലുള്ളവരോട് അള്ളാഹിനെ അനുസരിക്കാൻ പറയണം. വതൻഹാഹും അൻ മഅസിയത്തില്ലാ, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന സകല ബിദ്അത്തുകളോട്, ശിർക്കിനോട്, ളലാലത്തിനോട് പാടില്ല എന്ന് കുടുംബക്കാരോട് നമ്മൾ പറയേണ്ടത് ബാധ്യതയാണ്. ചിലപ്പോ വീട്ടിൽ നിന്ന് പുറത്താക്കും, ചിലപ്പോ മഹലിൽ നിന്ന് പുറത്താക്കും, ചിലപ്പോ നാട്ടുകാർ ബഹിഷ്കരിക്കും. സത്യം തുറന്നു പറയാൻ മടി കാണിക്കരുത് എന്നാണ് ഇമാം സഅദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. അമാ ഇഹ്മാലുൽ ഔലാദി, മക്കളെ കയറൂരി വിടാതെ മക്കളെ അവഗണിക്കുന്ന പോലെ യാതൊരു നന്മ പഠിപ്പിക്കൂല, തിന്മകൾ പറഞ്ഞ് പഠിപ്പിച്ചത് തെറ്റ് തിരുത്താൻ നോക്കാതെ പോയാൽ ഫളററുൻ കസീറുൻ വഖതറുഹു ഖതീറുൻ, മാരകമായ അപകടമായിരിക്കും നിന്റെ കുടുംബത്തിൽ വരിക. അച്ഛനെ കൊന്ന മക്കൾ, തലക്കടിച്ചു കൊന്ന കഴുത്തറുത്തു കൊന്ന മകൻ ജയിലിൽ. ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നമുക്ക് പാഠങ്ങളാണ്. സ്വന്തം അച്ഛനെ അമ്മനെ കൊന്നൊടുക്കുന്ന മനുഷ്യരുള്ള ഒരു നാട് ഇത് വരുന്ന പറഞ്ഞു. ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, നിങ്ങളെ കുടുംബത്തെ രക്ഷിക്കണമെങ്കിൽ തഅ്മുറുഹും ബിൽ മഅറൂഫ്, സകല നന്മകളും വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണം. വൻഹൗ അനിൽ മുൻകരി, തിന്മകളിൽ നിന്നൊക്കെ നിങ്ങൾ തന്നെ തടുക്കണം. വലാ തദ്ഉഹും ഹമലാ, നിങ്ങൾ അവരെ അങ്ങനെ അവഗണിച്ചു പോകരുത്. അത് ചെയ്യുന്നവര് ചെയ്തോട്ടെ, പറയണോര് പറഞ്ഞോട്ടെ, അവരെന്തോ ചെയ്തോട്ടെ, അങ്ങനെ ആവരുത്, കയറൂരി വിടരുത്. ഫതഅകുലുഹുമുന്നാർ യൗമൽ ഖിയാമ, നിന്റെ കുടുംബം നരകത്തിൽ കിടന്ന് വെന്തെരിയുന്ന അവസ്ഥ നാളെ പരലോകത്ത് നീ കാണേണ്ടി വരുമെന്നാണ് അതിന്റെ ഉദ്ദേശം. അതുകൊണ്ട് നമ്മൾ സ്വർഗം മോഹിച്ചുകൊണ്ട് നരകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഒരു വിചിന്തനം നടത്തി തിന്മകളിൽ നിന്ന് മടങ്ങി നന്മയുടെ വക്താക്കളാകുക. തിന്മകൾക്ക് ചെറിയ ചെറിയ ആസ്വാദനങ്ങൾ ശൈത്താൻ തോന്നിപ്പിക്കും. ഭാവിയിൽ അത് കടുത്ത മാനസിക സംഘർഷങ്ങളിലേക്ക്, ഉറക്കമില്ലായ്മകളിലേക്ക്. ഈ അടുത്തൊരു ദിവസം കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യൻ വിളിച്ചിട്ട്, ഇരുപത്തൊന്ന് വയസ്സുകാരനാണ്, അവന്റെ ക്യാമ്പസിലുണ്ടായ ഒരു അഫയറുമായി ബന്ധപ്പെട്ട് അവന് മാസങ്ങളോളം അനുഭവിച്ച പ്രയാസങ്ങൾ, വിഷമങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ ഏറെ സങ്കടം തോന്നിപ്പോയി.
തിന്മകൾക്ക് ചെറിയ ചെറിയ ആസ്വാദനങ്ങൾ ഇങ്ങനെ തോന്നിപ്പോകും. പക്ഷെ അതിന്റെ അപകടവും പ്രയാസങ്ങളും എത്ര വലുതായിരിക്കുമെന്ന് ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കടന്നു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല ഷർറുകളിൽ നിന്ന് പാപങ്ങളിൽ നിന്ന് നമ്മെ സുരക്ഷിതമാക്കി സ്വർഗത്തിന്റെ വാതായനങ്ങളിൽ സന്തോഷത്തോടെ പ്രവേശിക്കുന്ന അഹലുകാരിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.